മുസ്ലിം ലീഗിന് വേണ്ടി വന്ദേമാതിരത്തെ വെട്ടിമുറിച്ചത് നെഹ്റുവും കോൺഗ്രസുമാണെന്ന് ലോക്സഭയിൽ നടന്ന വന്ദേമാതിരം ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധിജിയുടെ കാഴ്ചപ്പാട് പോലും മുഹമ്മദ് അലി ജിന്നയ്ക്ക് വേണ്ടി നെഹ്റു തള്ളിക്കളഞ്ഞെന്ന് മോദി പറഞ്ഞു ബംഗാൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നാടകമെന്ന് പ്രിയങ്കാ ഗാന്ധി തിരിച്ചടിച്ചു ചർച്ചയ്ക്ക് രാഹുൽ ഗാന്ധി എത്താത്തത് ചോദ്യം ചെയ്ത് ബിജെപിയും രംഗത്തു കോൺഗ്രസിനും ജിന്നയുടെ ആവശ്യം അംഗീകരിക്കണമെന്ന തീരുമാനം എടുത്തത് ജവഹർലാൽ നെഹ്റു ആണ് വന്ദേ മാതരം ദേശീയ ഗാനമാണെന്ന് അഞ്ചിൽ ഗാന്ധിജി വ്യക്തമാക്കിയിരുന്നു അതുപോലെ നെഹ്റു വന്ദേ മാതരത്തെ തത്സ വന്ദേശി പാർട്ടി നിഷ്ഠാ പ്രകട ബംഗാൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ ചർച്ചയെന്ന് തിരിച്ചടിച്ച പ്രിയങ്കാ ഗാന്ധി എത്ര തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാലും രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് പറഞ്ഞു വന്യമാതിരത്തിനൊപ്പം വിലക്കയറ്റവും ചോദ്യപേപ്പർ ചോർച്ചയും ജനങ്ങളുടെ പ്രതിസന്ധിയുമൊക്കെ ചർച്ച ചെയ്യാൻ കൂടി സർക്കാർ ധൈര്യം കാട്ടണമെന്നും ഗാന്ധി ആവശ്യപ്പെട്ടു വന്ദേമാതിരത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണ് ബിജെപിക്കുള്ളതെന്ന ചോദ്യമായിരുന്നു എസ് പി നേതാവ് അഖിലേഷ് യാദവ് ഉയർത്തിയത് വന്ദേമാതിരം ചർച്ചയിൽ രാഹുൽ ഗാന്ധി എത്താത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവുമായി ബിജെപി രംഗത്തെത്തി ചർച്ചയ്ക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മറുപടി പറയും പി ആർ സുനിൽ ഇൻ റിപ്പോർട്ടർ ദില്ലി